ഇന്ത്യയുടെ മേലുള്ള താരിഫ് നേരത്തെ ചുമത്തിയിരുന്ന അൻപത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി മാറ്റാമെന്ന് ട്രംപ് പറയുകയും ഇന്ത്യയും യു എസും തമ്മിൽ വ്യാപാര കരാർ യാഥാർത്ഥ്യമാകാൻ പോവുകയും ചെയ്യുന്നു എന്ന വാർത്തകൾ വരികയാണ്. നമ്മുടെ Marco Rubio, U S state secretary, നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ട് കൂടിക്കാഴ്ചയും നടത്തുകയാണ്. രണ്ട് വ്യക്തികളും രണ്ട് നേതാക്കളും ഈ ഒരു ട്രേഡ് ഡീലിനെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ച എന്താണ്? അമേരിക്ക അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന പ്രോഡക്റ്റുകൾക്കൊക്കെ പൂജ്യം ശതമാനം താരിഫേ ഉള്ളൂ എന്നും, അതായത് ഇന്ത്യ അമേരിക്കയുടെ പ്രോഡക്ട്സിന് മേൽ, ഗുഡ്സിന് മേൽ ഇനി താരിഫ് ചുമത്തില്ല, എന്നാൽ ഇന്ത്യ അമേരിക്കയിലേക്ക് കൊണ്ടുചെന്ന് വിൽക്കുന്ന സാധനങ്ങളിലെല്ലാം പതിനെട്ട് ശതമാനം താരിഫ് ഉണ്ടാകും, ഇതെന്തൊരു ഡീലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളിൽ നടന്ന വൈകുന്നേരങ്ങളിലെ ചർച്ചകളുണ്ടല്ലോ, ഈ ചർച്ചകളിലൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല നോളജുള്ള മനുഷ്യന്മാർ പോലും പലപ്പോഴും വന്നിരുന്ന് മണ്ടത്തരം വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇന്ത്യ ഏതെങ്കിലും ഒരു മേജർ എക്കണോമിയുമായിട്ട് ഒരു വ്യാപാര കരാർ ഉണ്ടാക്കിയപ്പോൾ എപ്പോഴെങ്കിലും സീറോ താരിഫാക്കി കൊടുത്തൊരു ചരിത്രമുണ്ടോ? എന്ന് വെച്ചാൽ ഇന്ത്യ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, സൈൻ ചെയ്ത് കഴിഞ്ഞു. India European union free trade agreement ആണ്, സീറോ താരിഫാക്കി കൊടുത്തതാണോ? അല്ലെന്ന് മാത്രമല്ല, ഇന്ത്യ ഏതെങ്കിലും രാജ്യങ്ങളുമായിട്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നും സീറോ താരിഫാക്കി കൊടുത്തിട്ടേ ഇല്ല. ഈ താരിഫ് എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള ഒരു വിഷയമാണ്. എന്ന് വെച്ചാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന കച്ചവടത്തിൽ ഇപ്പൊ അമേരിക്കയിൽ നിന്ന് കുറെ പ്രോഡക്റ്റുകൾ ഇങ്ങോട്ട് നമ്മുടെ രാജ്യത്തേക്ക് വരുന്നു എന്ന് കരുതുക. അതിൽ ചില ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ പത്ത് ശതമാനം നികുതിയായിരിക്കും ചുമത്തുക, ചില ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം നികുതിയായിരിക്കും ചുമത്തുക, ചില ഉൽപ്പന്നങ്ങൾക്ക് നൂറ് ശതമാനം നികുതിയായിരിക്കും ചുമത്തുക. ഇത് നമ്മുടെ രാജ്യത്തെ ഉൽപാദനത്തെയും സംരംഭകരെയും നമ്മുടെ രാജ്യത്തെ ജനങ്ങളെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു നീക്കമാണ്. വികസ്വര രാജ്യങ്ങൾ പൊതുവെ ചെയ്യുന്ന ഒരു കാര്യമാണത്. ഇനി വേണമെങ്കിൽ ചില പ്രോഡക്റ്റുകൾ ഇന്ത്യയിലെ കോമ്പറ്റേറ്റേഴ്സ് ഇല്ലാത്ത പ്രോഡക്റ്റുകൾ, അതായത് ഇപ്പോ ഇപ്പൊ അമേരിക്കയിലേക്ക് നമ്മൾ ഈ അമേരിക്ക ഇരുപത്തഞ്ച് ശതമാനവും അമ്പത് ശതമാനവും ഒക്കെ താരിഫ് ചുമത്തിയ സമയത്തും ഇന്ത്യയിൽ നിന്ന് പോകുന്ന ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ, ചില ഉൽപ്പന്നങ്ങൾക്ക്, അമേരിക്കയ്ക്ക് അത്യാവശ്യമുള്ള ക്രിട്ടിക്കലായിട്ടുള്ള ചില പ്രോഡക്റ്റുകൾക്ക് അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്കൊക്കെ അമേരിക്ക താരിഫേ ചുമത്തിയിട്ടില്ല, സീറോ താരിഫായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ മേൽ അൻപത് ശതമാനം താരിഫ് ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും എന്താ വിചാരിക്കുക? എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇന്ത്യയിൽ നിന്ന് എന്തൊക്കെ അമേരിക്കയിലേക്ക് പോകുന്നു അതിലെല്ലാം അൻപത് ശതമാനം ആപ്ലിക്കബിൾ ആണെന്നായിരിക്കും പലരും കരുതുക. എന്നാൽ അങ്ങനെയല്ല. ഈ അൻപത് ശതമാനം താരിഫ് നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന ചില പ്രത്യേക കാറ്റഗറിയിൽ പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് താരിഫേ ഉണ്ടാവില്ല. കാരണം അത് അമേരിക്കയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ഇതേ കാര്യം തന്നെയാണ് ഇന്ത്യക്കും. ഇന്ത്യക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനം നമ്മൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. ഇവിടെ ആ സാധനം ഇല്ല, അല്ലെങ്കിൽ വളരെ കുറവാണ്. അങ്ങനെ ഒരു സാധനം നമ്മൾ ഇവിടോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് ഒരു താരിഫും നമ്മൾ ചുമത്തില്ല. കാരണം അത് നമുക്ക് വളരെ അത്യാവശ്യമായ സാധനമാണ്. എന്നാൽ ഇവിടെ ആവശ്യം പോലെ ഉള്ള ഒരു സാധനം നമ്മൾ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ താരിഫ് ചുമത്തും. കാരണം എന്താണ്? നമ്മുടെ രാജ്യത്തെ സംരംഭകരെയും ജനങ്ങളെയും ബാധിക്കാതിരിക്കാൻ, ഇവിടത്തെ ബിസിനസ്സിനെ ബാധിക്കാതിരിക്കാൻ. ഇതാണ് പൊതുവെ സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം. ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ സീറോ എന്ന് പറയുന്ന ഒരു വാചകത്തിൽ പിടിച്ച് എല്ലാവരും വിചാരിച്ചു വെക്കുന്ന എന്താണ്? അമേരിക്കയിൽ നിന്ന് ഇനി വരുന്ന സാധനങ്ങൾക്കൊക്കെ സീറോ താരിഫാണെന്നും. പിന്നെ മാനത്ത് നോക്കി നിന്നാ മതി.
അമേരിക്കയുമായിട്ട് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിൽ England, European Union, Oman, New Zealand ഇങ്ങനെ നിരവധി രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ വ്യാപാര കരാർ ഒപ്പിട്ടിട്ടുണ്ട്. അതിൽ തന്നെ അമേരിക്കയുമായിട്ടുള്ള കരാറിന് ശേഷം ഇന്ത്യൻ റുപ്പിയിലും മാർക്കറ്റിലും ഉൾപ്പെടെ മുന്നേറ്റം കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഭാവിയിൽ ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇത് വലിയൊരു പങ്ക് വഹിക്കാൻ പോവുകയാണ്. ഇങ്ങനെ രാജ്യത്തിനുണ്ടാവുന്ന സാമ്പത്തിക നേട്ടങ്ങൾക്കൊപ്പം നിങ്ങൾക്കും പണം വളർത്തുവാനുള്ള അവസരം കുറച്ച് സമയത്തേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ബജാജ് ലൈഫിന്റെ B S E five hundred quality fifty index fund എന്ന എൻ എഫ് ഒയിൽ ഈ വരുന്ന ഫെബ്രുവരി പതിനഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ മതി. അവിടെ തന്നെ മലയാളത്തിൽ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും ഇനി അവരുടെ ഏജന്റ് വീട്ടിൽ വന്ന് പ്ലാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം ഇന്ത്യയിലെ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ടോപ്പ് ഫിഫ്റ്റി ക്വാളിറ്റി കമ്പനികളിലേക്കായിരിക്കും പോവുക. ഇനി ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മാർക്കറ്റ് ഇടിഞ്ഞാലും ഒരു രൂപ പോലും നഷ്ടമാവില്ല. മാർക്കറ്റ് കയറുമ്പോൾ അതിന്റെ ലാഭം കിട്ടുകയും ചെയ്യും. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സിന്റെ റിട്ടേൺസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് മുതൽ ഏഴ് വരെ വർഷങ്ങളിലായിട്ട് ഓരോ വർഷവും ശരാശരി ഇരുപത്തി ആറ് പോയിന്റ് രണ്ട് ശതമാനവും ഇരുപത്തൊന്ന് പോയിന്റ് രണ്ട് ശതമാനവും റിട്ടേൺസ് ആണ് നൽകിയിട്ടുള്ളത്. ബാങ്കിനേക്കാളും എത്രയോ മടങ്ങാണ് ഇവിടെ റിട്ടേൺ കിട്ടുക എന്ന് നോക്കുക. ഇവിടെ എൻ എ വി പത്ത് രൂപയാണ്. രണ്ടായിരം രൂപ മുതൽ എത്ര വലിയ എമൗണ്ടും നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാം. നിങ്ങൾ മാസം അടയ്ക്കുന്ന എമൗണ്ടിന്റെ നൂറ്റി ഇരുപത്തെട്ട് ഇരട്ടി വരുന്ന ലൈഫ് കവർ ലഭിക്കുന്നതിനോടൊപ്പം വർഷത്തിൽ രണ്ടര ലക്ഷം വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സും ഉണ്ടാവില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ ഒരു പതിനെട്ടായിരം രൂപയൊക്കെ വെച്ച് ഇൻവെസ്റ്റ് ചെയ്താൽ രണ്ട് കോടിയൊക്കെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ അഞ്ചു വർഷം ലോക്കിംഗ് പീരീഡ് ഉള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അത്രയും കാലം തുടർച്ചയായി മാറ്റിവെക്കാൻ കഴിയുന്ന എമൗണ്ട് തിരഞ്ഞെടുക്കുക. ഓർക്കുക, ഫെബ്രുവരി പതിനഞ്ചാണ് എൻ എഫ് ഒയുടെ ലാസ്റ്റ് ഡേറ്റ്. അതായത് ഒരു പന്ത്രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലുമുള്ള ലിങ്കിൽ പോയി നോക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മറ്റ് അമേരിക്കൻ പ്രസിഡന്റുമാരിൽ നിന്ന് ട്രംപിന്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ട്രംപ് നന്നായിട്ട് തറ രാഷ്ട്രീയം കളിക്കുന്ന നേതാവാണ്. നമ്മുടെ നാട്ടിലുണ്ട് അങ്ങനെ രാഷ്ട്രീയം കളിക്കുന്ന നേതാക്കൾ. അതുപോലെ വെറും തറ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. എന്ന് വെച്ചാൽ ആളുകളെ കയ്യിലെടുക്കാൻ, അമേരിക്ക രക്ഷപ്പെട്ടത് ഇനി ഞാൻ വന്നത് കാരണമാണ്, അല്ലെങ്കിൽ ഞാനാണ് അമേരിക്കയുടെ രക്ഷകൻ, ഞാനാണ് അമേരിക്കയെ ഗ്രേറ്റ് ആക്കുന്നത്, ഈ ഒരു നരേറ്റീവ് പുള്ളി അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപ് ഒരു പോസ്റ്റ് എഴുതുമ്പോൾ വാചകങ്ങൾ പോലും വളരെ ശ്രദ്ധിച്ചാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ ട്രംപിന്റെ പോസ്റ്റിനെ വെച്ചുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്. അതിനകത്ത് ട്രംപ് പറയുന്നുണ്ട്, നമ്മൾ ഇന്ത്യയുടെ മേലുള്ള താരിഫ് ട്വന്റി ഫൈവ് പെർസെന്റേജിൽ നിന്ന് എയ്റ്റീൻ പെർസെന്റേജ് ആക്കി മാറ്റി കൊടുക്കും. അടുത്ത വാചകം അദ്ദേഹം പറയുന്നതിന്റെ മലയാള പരിഭാഷ ഏകദേശം ഇങ്ങനെയാണ്: അമേരിക്കക്കെതിരായ അവരുടെ താരിഫുകളും താരിഫ് ഇതര തടസ്സങ്ങളും പൂജ്യത്തിലേക്ക് കുറയ്ക്കാൻ അവർ അതുപോലെ മുന്നോട്ട് പോകും. ഈ ഒരു വാചകത്തിൽ പിടിച്ചാണ്, അതായത് താരിഫേ ഇനി ഉണ്ടാവില്ല എന്ന് പലരും പറയുന്നത്. ഇത് ട്രംപ് വളരെ ബുദ്ധിപരമായി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെ കുറിച്ചൊരു വാചകമാണ്. എന്ന് വെച്ചാൽ അമേരിക്കക്കെതിരായ അവരുടെ താരിഫുകളും താരിഫ് ഇതര തടസ്സങ്ങളും പൂജ്യത്തിലേക്ക് കുറയ്ക്കാൻ അവർ മുന്നോട്ട് പോകും. ഇപ്പൊ ഇന്ത്യ അല്ലെങ്കിൽ modi പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ അമേരിക്കയുടെ പ്രോഡക്റ്റുകളുടെ മേൽ ഒരു താരിഫും ചുമത്തില്ല എന്നാണ് modi പറഞ്ഞതെങ്കിൽ ട്രംപ് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് എഴുതിയാൽ മതി, ഇനി മുതൽ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് ഇന്ത്യയിൽ താരിഫ് ഉണ്ടാവില്ല എന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് എഴുതിയാൽ മതി. ഇങ്ങനെ വളഞ്ഞു പിടിക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ട്രംപ് ഇങ്ങനെ പറഞ്ഞത്? അത് ട്രംപിന്റെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ്. കാരണം ഇത് അമേരിക്കക്കാരുടെ കയ്യടി നേടാൻ വേണ്ടി, താൻ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി മൂപ്പര് പറയുന്നതാണ്. ഇപ്പൊ അമേരിക്കയിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ചില പ്രോഡക്റ്റുകൾക്ക് വേണമെങ്കിൽ സീറോ താരിഫ് നമുക്ക് ഏർപ്പെടുത്താം. ഉദാഹരണത്തിന് L N G, crude oil, coal, ഇതൊക്കെ നമുക്ക് സീറോ താരിഫിൽ ഇങ്ങോട്ട് വേണമെങ്കിൽ ഇറക്കുമതി ചെയ്യാം. എയർക്രാഫ്റ്റിന്റെ പാർട്സ്, ഡിഫൻസ് എക്യുപ്മെന്റ്സ്, നമ്മൾ ഇതിന്റെ മേൽ എന്തിനാണ് താരിഫ് വയ്ക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണെന്നേ. അതുപോലെ തന്നെ ടെക്നോളജി പരമായിട്ടുള്ള സാധനങ്ങൾ, ഇൻഡസ്ട്രിയൽ ഇൻപുട്സ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ മേല് ഇന്ത്യ താരിഫ് ചുമത്തേണ്ട കാര്യമില്ല. ഒന്നുകിൽ സീറോ ആക്കാം, അല്ലെങ്കിൽ അഞ്ച് ശതമാനോ രണ്ട് ശതമാനോ ഒരു ശതമാനോ പത്ത് ശതമാനോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ വെക്കാം. വേണമെങ്കിൽ സത്യത്തിൽ ഇപ്പൊ എയർക്രാഫ്റ്റിന്റെ പാർട്സിനൊക്കെ നമ്മൾ താരിഫ് വെക്കേണ്ട കാര്യമുണ്ടോ? എൽ എൻ ജിയും ക്രൂഡ് ഓയിലൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. നമ്മൾ എന്തിനിവിടെ താരിഫ് വെക്കണം? നമുക്ക് അത്യാവശ്യം എനർജി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അങ്ങനെയുള്ള സാധനങ്ങളുടെ മേലെ നമ്മൾ താരിഫ് ചുമത്തേണ്ട കാര്യമേ ഇല്ല. എന്നാലോ സെൻസിറ്റീവായ ചില ഏരിയകളുണ്ട്. ഒന്ന് അഗ്രികൾച്ചർ, രണ്ട് ഡയറി, എം എസ് എം ഇയെ ബാധിക്കുന്ന മേഖലകൾ. ഇങ്ങനെയുള്ള മേഖലകളിൽ നമ്മൾ കൺഫേം ആയിട്ട് താരിഫ് വയ്ക്കും. അപ്പൊ ട്രംപ് പറഞ്ഞത് സാങ്കേതികമായി ശരിയാണ്. ചില പ്രോഡക്റ്റുകൾക്ക് സീറോ എന്ന് പറയുന്ന താരിഫ് ഉണ്ടായേക്കാം. അതിന്റെ അർത്ഥം അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന സകല സാധനത്തിനും സീറോ ആണെന്നല്ല. എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല നമ്മുടെ മാധ്യമ ചർച്ചകളിൽ പോലും പലരും വന്നിരുന്ന് എന്തുകൊണ്ട് അങ്ങനെയൊക്കെ തട്ടിവിടുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാര്യമാണ് അഞ്ഞൂറ് ബില്യന്റെ ബൈ അമേരിക്കൻ ക്ലെയിം എന്ന് പറയുന്നത്. അതും ട്രംപ് അതിനെ ട്രംപിന്റേതായ രീതിയിൽ ഡബിൾ മീനിങ് എടുക്കുന്ന രീതിയിൽ അതിനെ അങ്ങ് എഴുതി വെച്ചതാണ്. ഇന്ത്യ ഒന്നാമത് ഇന്ത്യ ഇതൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. രണ്ടാമത് ഈ അഞ്ഞൂറ് ബില്യൺ കോൺട്രാക്ട് അങ്ങ് ഉണ്ടാക്കാൻ പോവല്ല, ശരി നാളെ തന്നെ അഞ്ഞൂറ് ബില്യൻ്റെതാ വാങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞ് കോൺട്രാക്ട് ഒന്നും വെക്കില്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പോകുന്നു എന്നുള്ള അർത്ഥമില്ല. അതൊരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള പർച്ചേസസും അല്ല. അത് ചിലപ്പോൾ ആ നമുക്ക് നോക്കാം, നമുക്ക് അതൊക്കെ നമുക്ക് നോക്കാം. നമ്മളൊരു ഡീല് സംസാരിക്കുമ്പോൾ അപ്പൊ ട്രംപ് പറയാണ് ഒരു അഞ്ഞൂറ് ബില്യന്റെ സാധനങ്ങൾ നിങ്ങൾ നമ്മുടെ അടുത്തുനിന്നും കൂടെ വാങ്ങണം കൂടുതൽ, അതൊക്കെ നമുക്ക് നോക്കാം. ഇത് അതൊരു കാഷ്വൽ ടോക്കാണ്. ഇനി ഒരു എഗ്രിമെന്റിന്റെ ഭാഗമായാൽ തന്നെ ഇന്ത്യയും യു എസും തമ്മിലുള്ള ട്രേഡിൽ അടുത്തൊരു പത്ത് വർഷം കൊണ്ടോ അഞ്ച് വർഷം കൊണ്ടോ ഇന്ത്യ ഇത്ര അളവിൽ വരെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയും വാങ്ങും എന്ന് ഇന്ത്യയും അതുപോലെ യു എസും സമ്മതിക്കുന്ന ഒന്നായിരിക്കും. ചിലപ്പോൾ അത് ഓയിലായിരിക്കാം, ഗ്യാസ് ആയിരിക്കാം, ഡിഫൻസ് എക്യുപ്മെന്റ്സ് ആയിരിക്കാം, സെമി കണ്ടക്ടർ ആയിരിക്കാം, എനർജി, പവർ, ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കാം. ഇന്ത്യക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സാധനം വാങ്ങുന്നതിനെ കുറിച്ചായിരിക്കാം അത് സംസാരിക്കുകയാണെങ്കിൽ തന്നെ സംസാരിക്കാൻ പോകുന്നത്. അല്ലാതെ ട്രംപ് അഞ്ഞൂറ് ബില്യൺ നിങ്ങൾ വാങ്ങിയേ പറ്റൂ, ആ ശരി തമ്പ്ര എന്ന് പറഞ്ഞ് വാങ്ങുന്നൊരു കാലമൊക്കെ പോയി. ഒരു പക്ഷേ ഇതൊക്കെ പറയുന്ന ആൾക്കാർ അത് കണ്ട് ശീലിച്ചത് കൊണ്ടായിരിക്കും അമേരിക്ക ഓർഡർ ഇടുന്നു, അത് ഉടനെ അനുസരിച്ച് അങ്ങനെയുള്ള ഭരണാധികാരികളെ കണ്ടതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് യു എസ് ഇപ്പൊ ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീൽ ചെയ്യാൻ ഇനിഷ്യേറ്റീവ് എടുത്തു എന്ന് ചോദിച്ചാൽ, നമ്മൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് വരെ ട്രേഡ് ഡീല് സെറ്റ് ആക്കി കഴിഞ്ഞപ്പോൾ ട്രംപിന് വേറെ ചോയ്സ് ഇല്ല. കാരണം ഇനിയും ഈ ഡീല് നീണ്ടുപോയി കഴിഞ്ഞാൽ അത് പ്രസിഡന്റ് ട്രംപിന്റെ ഒരു ഒരു വീഴ്ചയായിട്ട് ആളുകൾ പറയാൻ തുടങ്ങും. ട്രംപിന് ഇത് നന്നായിട്ട് അറിയാം. ട്രംപ് ഇന്ത്യയെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാൻ നോക്കി, ഇന്ത്യ അതിൽ വീണില്ല. പകരം ഇന്ത്യ യു കെയുമായിട്ടും യൂറോപ്പുമായിട്ടും ഒക്കെ ഡീലുണ്ടാക്കി. അമേരിക്ക ഓൾറെഡി അവരുടെ സഖ്യരാജ്യങ്ങളെ തന്നെ വെറുപ്പിച്ചല്ലോ. അടുത്ത് കാനഡയും ഇന്ത്യയും തമ്മിലൊരു ട്രേഡ് ഡീല് വൈകാതെ ഉണ്ടാവാം. അപ്പൊ ഇനിയും നമ്മൾ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ നാണം കെടും. അമേരിക്കക്കാരുടെ മുമ്പിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഓൾറെഡി മാധ്യമങ്ങൾ ഈ അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറി അടക്കം സ്പോക്ക് പേഴ്സൺസിന്റെ അടുത്തൊക്കെ ചോദിച്ചു തുടങ്ങി. ഇപ്പൊ യൂറോപ്പ് വരെ ഇന്ത്യയുമായിട്ട് എഗ്രിമെന്റ് സൈൻ ചെയ്തു, അപ്പൊ എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് അതിന് കഴിയാത്തത്? ഇത് ട്രംപിന് ഭയങ്കര ഷെയിമാണ്. അവിടെ ട്രംപ് ഇനി വേറെ വഴിയില്ല എന്ന് കൂടി കണ്ടിട്ടാണ് ഇന്ത്യയുമായിട്ട് ഒരു ഡീലിലേക്ക് എത്തുന്നത്. ട്രംപ് ഒന്ന് ശ്രമിച്ചു നോക്കി, നടന്നില്ല. ഏ ചിലവരത് ശരിയാവും ചിലവരത് ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ ഏ ട്രംപ് ശ്രമിച്ചു, ഇന്ത്യയുടെ അടുത്ത് അത് നടന്നില്ല. ഫൈനലി പുള്ളി ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് ഡീല് സൈൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ ഇത്രയും ബലം പിടിച്ചിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ് അമേരിക്കയ്ക്ക് ഉണ്ട് എന്ന് അമേരിക്കക്കാരുടെ മുമ്പിൽ കാണിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് പുള്ളി വാചകങ്ങളിൽ ഒരു കസർത്ത് നടത്തി അതിനെ ഒന്ന് ഡബിളായിട്ട് ഡബിൾ മീനിങ് തോന്നുന്ന വിധത്തിൽ അദ്ദേഹം അതിനെ വളച്ചൊടിച്ച് അവിടെ എഴുതി വെച്ചതാണ്. ഇന്ത്യൻ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് ഇത് എവിടെയും അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ അതിനെക്കുറിച്ച് ബേജാറാവേണ്ട കാര്യമില്ല. ആർക്ക് എന്തും പറയാം. അമേരിക്കൻ പൊളിറ്റിക്സിൽ ട്രംപ് എന്ത് വേണേലും പറഞ്ഞോട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മൾ അതിന് പ്രതികരിക്കാനും പോകണ്ട, ഇന്ത്യ ഗവൺമെന്റും പ്രതികരിക്കാൻ പോകണ്ട. കാരണം അയാളുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇപ്പൊ ഇന്ത്യ ഒഫീഷ്യലായിട്ട് ട്രംപ് പറഞ്ഞതൊക്കെ പച്ച കള്ളമാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ modi പറഞ്ഞാൽ, അത് ട്രംപിന് രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയാണ് അയാളുടെ നാട്ടിൽ. അത് അത് തന്നെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് നടന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള റിലേഷൻ വീണ്ടും പുകഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇന്ത്യ അതുകൊണ്ട് ഇവിടെ പ്രതികരിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഫൈനൽ റിസൾട്ട് എന്താണെന്ന് നോക്കിയാൽ മതി. ഫൈനൽ റിസൾട്ട് നമ്മുടെ രാജ്യത്തിന് ഫേവറബിൾ ആണോന്ന് നോക്കിയാൽ മതി. ഇവിടെ ഇന്ന് ഈ സമയത്ത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും ഇന്ത്യയുടെ വിജയമാണ്. അമേരിക്ക പറയുന്നത് അനുസരിച്ച് വഴങ്ങിക്കൊടുക്കാനായിരുന്നെങ്കിൽ ഇത് modi സർക്കാരിന് നേരത്തെ കഴിയുമായിരുന്നു. സി, നമ്മൾ ക്രൂഡ് ഓയിലിന്റെ കാര്യമൊക്കെ, ക്രൂഡ് ഓയിലിന്റെ ഓൾമോസ്റ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതിന് ക്രൂഡ് ഓയിലൊക്കെ ലോ താരിഫാണ്. ഒന്നുകിൽ സീറോ സീറോ ഡ്യൂട്ടി അല്ലെങ്കിൽ വളരെ ലോ താരിഫാണ് അതിനൊക്കെ ഉള്ളത്. എൽ എൻ ജിയുടെ കാര്യം അതുപോലെ തന്നെ സീറോ ടു ഫൈവ് പെർസെൻറ്റേജ് ആണ് പരമാവധി താരിഫ് എന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരം അങ്ങനെയാണ് നടക്കുന്നത്. നമുക്ക് എന്താണോ ആവശ്യം, ഇപ്പൊ നമുക്ക് റെയർ എർത്ത് മിനറൽസ് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അപൂർവ ധാതുക്കൾ നമുക്ക് അത്യാവശ്യമാണെങ്കിൽ നമ്മളിപ്പോ ചൈനയിൽ നിന്ന് അത് ഇറക്കുമതി ചെയ്യാണ്. ഇപ്പൊ ചൈനയിൽ നിന്ന് നമ്മൾ കാറുകളും ഇറക്കുമതി ചെയ്യാണ്. നമ്മൾ കാറുകൾ ചൈനയിൽ നിന്ന് ഇ വി കാറുകൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുമ്പോൾ ഫോർ എക്സാമ്പിൾ അൻപത് ശതമാനം നികുതി വെച്ചിട്ടുണ്ട്. നമ്മൾ റെയർ എർത്ത് മിനറൽസ് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന്റെ മേലും അമ്പത് ശതമാനം വെക്കൂ. എന്ത് ലോജിക്കാണ് അത്? അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. റെയർ എർത്ത് മിനറൽസ് നമുക്ക് അത്യാവശ്യമാണ്, നമ്മളത് സീറോ താരിഫാക്കി വെക്കും, എന്നിട്ട് മാക്സിമം സാധനം കൊണ്ടുവരാൻ നോക്കും. കാറുകൾ ഇവിടെ ടാറ്റയും നമ്മുടെ മഹേന്ദ്രയും അടക്കം ഇന്ത്യൻ ബ്രാൻഡുകൾ ഓൾറെഡി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വിപണിയാണ്. ഇവിടേക്ക് നമ്മൾ താരിഫില്ലാതെ ചൈനീസ് കാറുകൾ ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ കമ്പനികളുടെ ബിസിനസ്സിനെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ അമ്പത് ശതമാനം താരിഫ് എടുത്ത് വെച്ച് കൊടുക്കും. ഒരു ഉദാഹരണമാണ്. ഇത് തന്നെയാണ് യു എസിന്റെ കാര്യത്തിൽ. ഇപ്പൊ ടെസ്ല കാറുകൾ പൂർണ്ണമായിട്ടും അമേരിക്കയിലോ ചൈനയിലോ ഉണ്ടാക്കിയ ടെസ്ല കാറുകൾ ഇന്ത്യയിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ അതിന്റെ മേലെ താരിഫ് വെക്കും, സീറോ ആക്കി കൊടുക്കില്ല. ചിലപ്പോൾ അമ്പത് ശതമാനമാവാം, ചിലപ്പോൾ നൂറ് ശതമാനമാവാം. നേരത്തെ നൂറും നൂറ്റിപ്പത്ത് ശതമാനമൊക്കെ താരിഫ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ അത് മുപ്പതോ നാൽപ്പതോ ആയിട്ട് കുറച്ചു കൊടുക്കാം. പക്ഷെ സീറോ ആക്കി കൊടുക്കില്ല. സീറോ ആക്കി കൊടുത്താൽ ഇന്ത്യൻ ബ്രാൻഡുകളെ അത് ബാധിക്കും, ഇന്ത്യൻ എക്കണോമിയെ ബാധിക്കും. മറിച്ച് അതേ സമയത്ത് നമ്മൾ അമേരിക്കയിൽ നിന്ന് റെയർ എർത്ത് മിനറൽസോ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള ആയുധങ്ങളോ ടെക്നോളജിയോ അല്ലെങ്കിൽ ചിപ്പുകളോ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് താരിഫ് വയ്ക്കുമോ? പൂജ്യമായിരിക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ ശതമാനമായിരിക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യം അനുസരിച്ചാണ് കാർഷിക ഉൽപ്പന്നങ്ങളും ഡയറി ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങൾ അമേരിക്കയിൽ നിന്നും ചൈനയിൽ നിന്നും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്താൽ നമ്മൾ അതിന്റെ മേൽ താരിഫ് വയ്ക്കും. കാരണം നമ്മുടെ ഇവിടെ ആവശ്യം പോലെ ഉണ്ട്. അപ്പൊ അമേരിക്കയിൽ നിന്ന് ഇഷ്ടം പോലെ ഇങ്ങോട്ട് വരാനുള്ള അവസരം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കർഷകരെ ബാധിക്കും. സോ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷെ പലരും ട്രംപിന്റെ സീറോയിൽ കയറി പിടിച്ച് ഇതിനെ വളച്ചൊടിച്ചിട്ട് അവരുടേതായ രീതിയിൽ ഇതിനെ അവതരിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം കരാറുകൾ ഭാവിയിലെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിന് വലിയൊരു മുതൽക്കൂട്ട് തന്നെയാവും, സംശയമില്ല. ഇതിൽ നിന്നും ലാഭമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് നമുക്ക് ആ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി ഒരു പന്ത്രണ്ട് ദിവസം കൂടി. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി.